നമസ്കാരം. ജൂൺ ഇരുപത്തി ആറ് നാടകാചാര്യനും കവിയുമായ കാവാലം നാരായണ പണിക്കർ വിടവാങ്ങിയിട്ട് ഇന്നലെ എട്ട് വർഷം തികഞ്ഞു. വൈദേശിക സംസ്കാര സ്ഫടികങ്ങളുടെ മുത്തുകൊണ്ടും പവിഴം കൊണ്ടും നമ്മുടെ മുറങ്ങളും പറകളും നിറഞ്ഞപ്പോൾ അവയിൽ അതൃപ്തനായി നിറയാത്തത് ഒരു പാത്രം മനസ്സു മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മനസാക്ഷിയെ പ്രതിയാക്കി കാവാലം സാർ തികച്ചും മൗലികവും ആർദ്രവും മൂല്യവത്തുമായ നാടക സൃഷ്ടികൾ മിനഞ്ഞെടുത്തു. പ്രിയ കാവാലം സാറിന് പ്രണാമമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം രചിച്ച ആലായാൽ തറവേണം എന്ന ഗാനം ആലപിക്കട്ടെ. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നാകം പൂക്കാൻ ചന്ദനം വേണം. പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമാനിനി മാർകളായാൽ അടക്കം വേണം. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു, ഊണുറക്കമുപേക്ഷിക്കാൻ ലക്ഷ്മണൻ നല്ലു, പടയ്ക്ക് ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു, പറക്കുന്ന പക്ഷികളിൽ ഗരുഡൻ നല്ലു. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. നാടായാൽ നൃപൻ വേണം, അരികെ മന്ത്രിമാർ വേണം, നാടിനു ഗുണമുള്ള പ്രജകൾ വേണം. മങ്ങാട്ടച്ഛന് ന്യായം നല്ലു, മംഗല്യത്തിന് സ്വർണേ നല്ലു, മങ്ങാതിരിപ്പാൻ നിലവിളക്കു നല്ലു. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.